പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Bible in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ച് മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ ജറമിയ പ്രവചനം അധ്യായം ആറ്, എസെക്കിയേൽ പ്രവചനം അധ്യായങ്ങൾ മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും, സുഭാഷിതങ്ങൾ അധ്യായം പതിനാല് വാക്യങ്ങൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറമിയ അധ്യായം ആറ്. ശത്രു പടിവാതിൽക്കൽ. ബെഞ്ചമീനരെ, ജെറുസലേമിൻ്റെ മധ്യത്തിൽ നിന്ന് രക്ഷപ്പെടുവിൻ. തെക്കോവയിൽ കാഹളമൂതുവിൻ, ബത്ഹാഖരമിനുമേൽ അടയാളം ഉയർത്തുവിൻ. കാരണം വടക്ക് നിന്ന് വിപത്ത് വരുന്നു, വലിയ നാശം. സുന്ദരിയും കോമളയുമായ സിയോൻ പുത്രിയെ ഞാൻ നശിപ്പിച്ചിരിക്കുന്നു. ഇടയന്മാരും അവരുടെ ആടുകളും അവളുടെ നേർക്ക് വരും. അവൾക്കെതിരെ അവർ ചുറ്റും കൂടാരമടിക്കും. ഇഷ്ടമുള്ളിടത്ത് ഓരോരുത്തരും ആടുമേയ്ക്കും. അവൾക്കെതിരെ യുദ്ധത്തിനൊരുങ്ങുവിൻ. എഴുന്നേൽക്കുവിൻ, നട്ടുച്ചയ്ക്ക് നമുക്ക് പോകാം. ഹാ കഷ്ടം, ദിവസം അവസാനിക്കുന്നല്ലോ. സന്ധ്യയുടെ നിഴലുകൾ നീളുന്നു. എഴുന്നേൽക്കുവിൻ, രാത്രിയിൽ കയറിച്ചെന്ന് നമുക്ക് അവരുടെ കോട്ടകൾ നശിപ്പിക്കാം. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: മരങ്ങൾ മുറിക്കുവിൻ, ജെറുസലേമിനെതിരെ ഉപരോധം ഉയർത്തുവിൻ. ഈ നഗരത്തെയാണ് ശിക്ഷിക്കേണ്ടത്. അതിനുള്ളിലെമ്പാടും മർദ്ദനമാണ്. കിണർ പുതുവെള്ളം പുറപ്പെടുവിക്കുന്നത് പോലെ അവൾ തൻ്റെ തിന്മ പുറപ്പെടുവിക്കുന്നു. അക്രമവും ഭീകരതയും അവളിൽ കേൾക്കപ്പെടുന്നു. എൻ്റെ മുമ്പിൽ നിരന്തരം രോഗവും മുറിവുമാണ്. ജെറുസലേം, എൻ്റെ ആത്മാവ് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, നിന്നെ ഞാൻ ശൂന്യയാക്കാതിരിക്കാൻ, ആൾവാസമില്ലാത്ത ദേശമാക്കാതിരിക്കാൻ നീ ശിക്ഷണവിധേയമാവുക. സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: മുന്തിരിയുടെ കാലാ പെറുക്കും പോലെ തീർച്ചയായും അവർ ഇസ്രായേലിലെ ശിഷ്ടഭാഗത്തെ തിരയും. വെട്ടിയൊരുക്കുന്നവനെ പോലെ നിന്റെ കരം ശാഖകളിലേക്ക് തിരിക്കുക. ഞാൻ ആരോട് സംസാരിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്താലാണ് അവർ ശ്രദ്ധിക്കുക. ഇതാ അവരുടെ ചെവി അപരിച്ഛേദിതമാണ്, അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നുമില്ല. ഇതാ കർത്തൃവചനം അവർക്ക് നിന്ദാ വിഷയമായിരിക്കുന്നു, അതിലവർ ആനന്ദിക്കുന്നില്ല. കർത്താവിൻ്റെ രോഷത്താൽ ഞാൻ നിറഞ്ഞിരിക്കുന്നു, അതുള്ളിൽ പേറി ഞാൻ തളർന്നു.
തെരുവിലെ ശിശുവിൻ്റെ മേലും ചെറുപ്പക്കാരുടെ ഒരുമിച്ചുള്ള കൂടിവരവിലും അത് ഞാൻ ചൊരിയും. കാരണം ഭാര്യ ഭർത്താവിനോടൊപ്പവും വൃദ്ധൻ വയോധികനോടൊപ്പവും എടുക്കപ്പെടും. അവരുടെ ഭവനങ്ങൾ നിലങ്ങളും ഭാര്യമാരുമടക്കം മറ്റുള്ളവർക്ക് നൽകപ്പെടും. കാരണം ദേശവാസികൾക്കെതിരെ ഞാൻ എൻ്റെ കരം നീട്ടും, കർത്താവിൻ്റെ അരുളപ്പാട്. എന്തെന്നാൽ അവരിൽ ചെറിയവൻ മുതൽ വലിയവൻ വരെ ഓരോരുത്തരും ലാഭക്കൊതിയരാണ്. പ്രവാചകൻ മുതൽ പുരോഹിതൻ വരെ ഓരോരുത്തരും കാപട്യം പ്രവർത്തിക്കുന്നു. സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് അവർ എൻ്റെ ജനത്തിൻ്റെ ക്ഷതം നിസാരവൽക്കരിച്ച് വെച്ച് കിട്ടി. നിന്ദ്യത പ്രവർത്തിച്ചതിനാൽ അവർ ലജ്ജിതരാകും. ലജ്ജാർഹരെങ്കിലും അവർ ലജ്ജിക്കുന്നില്ല. അപമാനിതരായെങ്കിലും അവർ അറിയുന്നില്ല. അതിനാൽ വീഴുന്നവരുടെ ഇടയിൽ അവരും വീഴും. അവരുടെ സന്ദർശന വേളയിൽ അവർ ഇടറി വീഴും. കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: വഴികൾക്കരികിൽ നിന്ന് കാണുവിൻ. ഇതാണോ നല്ല വഴിയെന്ന് പുരാതന വീഥികളോട് ആരായുവിൻ, അതിൽ ചരിക്കുവിൻ. അങ്ങനെ നിങ്ങളുടെ ആത്മാവിന് വിശ്രമം കണ്ടെത്തുവിൻ. അവർ പറഞ്ഞു, ഞങ്ങൾ ചരിക്കുകയില്ല. ഞാൻ നിങ്ങളുടെ മേൽ കാവൽക്കാരെ നിയമിച്ചു, അവരുടെ കാഹളത്തിന് ചെവി കൊടുക്കുവിൻ. അവർ പറഞ്ഞു, ഞങ്ങൾ ചെവിയോർക്കുകയില്ല. ആകയാൽ ജനതകളെ കേൾക്കുവിൻ, അവരെക്കുറിച്ചുള്ള സാക്ഷ്യം മനസ്സിലാക്കുവിൻ. ഭൂമിയെ കേൾക്കുക. ഇതാ ഈ ജനത്തിൻ്റെ കുതന്ത്രങ്ങളുടെ ഫലമായി അവരുടെ മേൽ ഞാൻ അനർത്ഥം വരുത്തുന്നു. എന്തെന്നാൽ അവർ എൻ്റെ വാക്കുകളിൽ ശ്രദ്ധ വച്ചില്ല, എൻ്റെ നിയമമാകട്ടെ അവർ തിരസ്കരിച്ചു. ഷേബായിൽ നിന്ന് കുന്തിരുക്കവും വിദൂരദേശത്തു നിന്ന് വയമ്പും എനിക്ക് കൊണ്ടുവരുന്നതെന്തിന്? നിങ്ങളുടെ ഹോമയാഗങ്ങൾ എനിക്ക് സ്വീകാര്യമല്ല, നിങ്ങളുടെ ബലികൾ എനിക്ക് പ്രീതികരമല്ല. അതിനാൽ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാനിതാ ഈ ജനത്തിനായി പ്രതിബന്ധങ്ങൾ സ്ഥാപിക്കും. പിതാക്കന്മാരും മക്കളും ഒരുമിച്ചവയിൽ തട്ടിവീഴും. അയൽക്കാരനും അവൻ്റെ കൂട്ടുകാരനും നശിക്കും. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഇതാ വടക്ക് ദേശത്ത് നിന്ന് ഒരു ജനത വരുന്നു. ഭൂമിയുടെ പാർശ്വങ്ങളിൽ നിന്ന് ഒരു വലിയ ജനത ഇളകുന്നു. അവർ വില്ലും കുന്തവും ഏന്തിയിരിക്കുന്നു. അവർ ക്രൂരരാണ്, അലിവില്ലാത്തവരുമാണ്. സമുദ്രം പോലെ അവരുടെ ആരവം ഇരമ്പുന്നു. അവർ കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നു. സീയോൻ പുത്രി, അത് നിനക്കെതിരെ ഒരു യോദ്ധാവിനെ പോലെ സജ്ജമായിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്ത കേട്ട് ഞങ്ങളുടെ കരങ്ങൾ തളരുന്നു. ദുരിതം പ്രസവിക്കുന്നവരുടേതുപോലുള്ള ആശങ്ക ഞങ്ങളെ പിടികൂടിയിരിക്കുന്നു. നിങ്ങൾ വയലിലിറങ്ങരുത്, വഴിയിലൂടെ നടക്കുകയും അരുത്. എന്തെന്നാൽ എങ്ങും ശത്രുവിൻ്റെ വാൾ, ചുറ്റും ഭീകരത. എൻ്റെ ജനത്തിൻ്റെ പുത്രി, നീ ചാക്കുടുത്ത് ചാരത്തിൽ ഉരുളുക. ഏകസന്താനത്തിനു വേണ്ടിയുള്ള വിലാപം, കൈപ്പേറിയ കരച്ചിൽ നീ ഉയർത്തുക. എന്തെന്നാൽ വിനാശകൻ നമുക്കെതിരെ ഉടനെ വരുന്നു. എൻ്റെ ജനത്തിൻ്റെ മാർഗം മാറ്റുരച്ചു നോക്കി മനസ്സിലാക്കുന്നതിന് ഞാൻ നിന്നെ അവർക്കിടയിൽ സംശോധകനായി നിയമിച്ചിരിക്കുന്നു. അവർ പയറ്റിത്തെളിഞ്ഞ കലാപകാരികളാണ്. അവർ അപവാദം പരത്തുന്നവരാണ്. അവർ പിച്ചളയും ഇരുമ്പുമാണ്. അവർ എല്ലാ കാര്യങ്ങളും ദോഷകരമാക്കുന്നു. ഉല കത്തിത്തെളിയുന്നു, ഈയം തീയിൽ ശുദ്ധമാകുന്നു. ശുദ്ധീകരണം തുടരുന്നതോ വ്യർത്ഥമായാണ്. എന്തെന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല. കർത്താവ് അവരെ തള്ളിക്കളഞ്ഞിരിക്കുന്നതുകൊണ്ട് വെള്ളിക്കിട്ടം എന്നാണ് അവർ വിളിക്കപ്പെടുന്നത്.
എസെക്കിയേൽ അധ്യായം മുപ്പത്തിനാല്. ഇസ്രായേലിൻ്റെ ഇടയന്മാർ. കർത്താവ് എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു: മനുഷ്യപുത്ര, ഇസ്രായേലിൻ്റെ ഇടയന്മാർക്കെതിരെ പ്രവചിക്കുക. നീ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇടയന്മാരോട് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: തങ്ങളെ തന്നെ പോറ്റുന്ന ഇസ്രായേലിൻ്റെ ഇടയന്മാരെ, നിങ്ങൾക്ക് ദുരിതം. ഇടയന്മാർ ആടുകളെയല്ലേ പോറ്റേണ്ടത്? നിങ്ങൾ മേദസ് ഭക്ഷിക്കുകയും രോമം കൊണ്ടുള്ള വസ്ത്രം ധരിക്കുകയും കൊഴുത്തതിനെ കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ആടുകളെ പോറ്റുന്നില്ല. ദുർബലമായതിന് നിങ്ങൾ ശക്തി കൊടുത്തില്ല. രോഗമുള്ളതിനെ സുഖപ്പെടുത്തിയില്ല. മുറിവേറ്റതിനെ വെച്ചുകെട്ടിയില്ല. വഴിതെറ്റിയതിനെ തിരികെ കൊണ്ടുവന്നില്ല. കാണാതായതിനെ തേടിപ്പോയില്ല. മറിച്ച് കഠിനമായും ക്രൂരമായും നിങ്ങളവയെ ഭരിച്ചു. ഇടയനില്ലാതിരുന്നതിനാൽ അവ ചിതറിപ്പോയി. കാട്ടിലെ മൃഗങ്ങൾക്കെല്ലാം അവ ഇരയായിത്തീർന്നു. അവ ചിതറിപ്പോയി. എല്ലാ മലകളിലും ഉയർന്ന കുന്നുകളിലും എൻ്റെ ആടുകൾ വഴിതെറ്റി അലഞ്ഞു. ഭൂമുഖത്തെല്ലാം എൻ്റെ ആടുകൾ ചിതറിപ്പോയി. ആരും അന്വേഷിച്ചില്ല, ആരും തേടിപ്പോയതുമില്ല. ആകയാൽ ഇടയന്മാരെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്: ജീവിക്കുന്ന ഞാനാണേ, ഇക്കാരണം കൊണ്ടല്ലേ എൻ്റെ ആടുകൾ കവർച്ച വസ്തുക്കളായിത്തീരുന്നത്? ഇടയന്മാരില്ലാതിരുന്നതിനാൽ എൻ്റെ ആടുകൾ വന്യമൃഗങ്ങൾക്കെല്ലാം ഇരയായിത്തീർന്നു. എൻ്റെ ഇടയന്മാർ എൻ്റെ ആടുകളെ അന്വേഷിച്ചില്ല. ഇടയന്മാർ തങ്ങളെ തന്നെ പോറ്റി. എൻ്റെ ആടുകളെ അവർ പോറ്റിയില്ല. ആകയാൽ ഇടയന്മാരെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ ഇടയന്മാർക്കെതിരാണ്. എൻ്റെ ആടുകൾക്ക് ഞാൻ അവരിൽ നിന്ന് കണക്ക് ചോദിക്കും. അവരുടെ മേയ്ക്കലിന് ഞാൻ അറുതി വരുത്തും. ഇനിമേൽ ഇടയന്മാർ തങ്ങളെ തന്നെ പോറ്റുകയില്ല. എൻ്റെ ആടുകൾ അവർക്ക് ഭക്ഷണമായി തീരാതിരിക്കാൻ ഞാൻ അവയെ അവരുടെ വായിൽ നിന്ന് രക്ഷിക്കും. കർത്താവ് ഇടയൻ. അതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിക്കുകയും അവയെ തേടിപ്പോവുകയും ചെയ്യും. ചിതറിപ്പോയ തൻ്റെ ആടുകളുടെ ഇടയിലായിരിക്കുന്ന ദിനത്തിൽ ഒരു ഇടയൻ തൻ്റെ ആടുകളെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിക്കും. കാറ് നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവയെ പുറത്തു കൊണ്ടുവരും. ദേശങ്ങളിൽ നിന്ന് ഞാൻ അവയെ ഒരുമിച്ച് കൂട്ടും. സ്വദേശത്തേക്ക് അവയെ ഞാൻ നയിക്കും. ഇസ്രായേലിലെ മലകളിലും നീർച്ചാലുകൾക്കരികിലും ദേശത്തെ വാസയോഗ്യമായ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ അവയെ മേയ്ക്കും. നല്ല പുൽത്തകിടികളിൽ ഞാൻ അവയെ മേയ്ക്കും. ഇസ്രായേലിലെ ഉയർന്ന മലകളിലായിരിക്കും അവയുടെ വിശ്രമസ്ഥലം. അവിടെ നല്ല വിശ്രമസ്ഥലത്ത് അവ കിടക്കും. ഇസ്രായേൽ മലകളിലെ സമൃദ്ധമായ പുൽത്തകിടിയിൽ അവ മേയും. ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും. ഞാൻ അവയ്ക്ക് വിശ്രമം നൽകും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, ഉപേക്ഷിക്കപ്പെട്ടതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. കൊഴുത്തുമുറ്റിയതിനെയും കൂറ്റനെയും ഞാൻ ഉന്മൂലനം ചെയ്യും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങളെ സംബന്ധിച്ച് എൻ്റെ അജഗണമേ, ഇതാ ഞാൻ ആടിനും ആടിനും മധ്യേയും മുട്ടാടിനും കോലാട്ടിൻ മുട്ടനും മധ്യേയും വിധി നടത്തും. നല്ല മേച്ചൽ സ്ഥലത്ത് മേയുന്നത് നിങ്ങൾക്ക് ചെറിയ കാര്യമാണോ? മിച്ചമുള്ള പുൽത്തകിടി നിങ്ങളുടെ കാലുകൊണ്ട് ചവിട്ടിത്തേച്ച് കളയണമോ? ശുദ്ധജലം കുടിച്ചാൽ പോരെ, ശേഷമുള്ള ജലമെല്ലാം നിങ്ങളുടെ കാലുകൊണ്ട് ചവിട്ടിക്കലക്കണമോ? എൻ്റെ ആടുകൾ നിങ്ങളുടെ കാലുകൾ ചവിട്ടിത്തേച്ചെടുത്ത് മേയണമോ? നിങ്ങളുടെ കാലുകൾ ചവിട്ടിക്കലക്കിയത് അവ കുടിക്കണമോ? അതിനാൽ നാഥനായ കർത്താവ് അവരോടിങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ കൊഴുത്ത ആടുകൾക്കും മെലിഞ്ഞ ആടുകൾക്കും മധ്യേ ഞാൻ തന്നെ ന്യായവിധി നടത്തും. പുറത്തേക്ക് ചിതറിക്കുവോളം ദുർബലമായവയെ നിങ്ങൾ പാർശ്വം കൊണ്ടും ചുമലുകൊണ്ടും തള്ളുകയും കൊമ്പുകൊണ്ട് കുത്തുകയും ചെയ്യുന്നതിനാൽ ഞാൻ എൻ്റെ ആട്ടിൻപറ്റത്തെ രക്ഷിക്കും. മേലിലവ ആർക്കും ഇരയാവുകയില്ല. ആടിനും ആടിനും മധ്യേ ഞാൻ ന്യായവിധി നടത്തും. ഞാൻ അവയ്ക്കുമേൽ ഒരിടയനെ, എൻ്റെ ദാസനായ ദാവീദിനെ നിയമിക്കും. ഞാൻ അവയെ മേയ്ക്കും, ഞാൻ അവയുടെ ഇടയനായിരിക്കുകയും ചെയ്യും. കർത്താവായ ഞാൻ അവർക്ക് ദൈവമായിരിക്കും. എൻ്റെ ദാസനായ ദാവീദ് അവരുടെ ഇടയിൽ രാജാവായിരിക്കും. കർത്താവായ ഞാനാണ് പറഞ്ഞിരിക്കുന്നത്. അവരുമായി ഒരു സമാധാന ഉടമ്പടി ഞാൻ ഉറപ്പിക്കും. വന്യമൃഗങ്ങളെ ദേശത്തുനിന്ന് ഞാൻ തുരത്തും. അവർ മരുഭൂമിയിൽ സുരക്ഷിതമായി വസിക്കും. വനത്തിൽ അവർ ഉറങ്ങും. അവരെയും എൻ്റെ മലയുടെ പരിസരങ്ങളെയും ഞാനൊരനുഗ്രഹമാക്കും. ഞാൻ യഥാസമയം മഴ പെയ്യിക്കും. അത് അനുഗ്രഹവർഷമായിരിക്കും. പറമ്പിലെ വൃക്ഷങ്ങൾ ഫലം നൽകും. ഭൂമി അതിൻ്റെ വിളവ് തരും. അവർ തങ്ങളുടെ ദേശത്ത് സുരക്ഷിതരായിരിക്കും. ഞാൻ അവരുടെ മേലുള്ള നുകം തകർക്കുകയും അടിമപ്പെടുത്തിയവരുടെ കരങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. മേലിൽ അവർ ജനതകൾക്കിരയാവുകയോ ദേശത്തെ മൃഗങ്ങൾ അവരെ വിഴുങ്ങുകയോ ചെയ്യുകയില്ല. അവർ സുരക്ഷിതരായി വസിക്കും. ആരും അവരെ ഭയപ്പെടുത്തുകയുമില്ല. ഞാൻ അവർക്ക് സമൃദ്ധിയുള്ള തോട്ടം പ്രദാനം ചെയ്യും. മേലിൽ ദേശത്ത് ക്ഷാമം ഉണ്ടാവുകയില്ല. ജനതകളുടെ നിന്ദനം ഏൽക്കുകയുമില്ല. കർത്താവായ ഞാൻ അവരുടെ ദൈവമാണെന്നും അവരോട് കൂടെയുണ്ടെന്നും അവർ എൻ്റെ ജനമാണെന്നും ഇസ്രായേൽ ഭവനമായ അവർ അറിയും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങൾ എൻ്റെ ആടുകളാണ്, എൻ്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകൾ. നിങ്ങൾ മനുഷ്യരാണ്, ഞാനാണ് നിങ്ങളുടെ ദൈവം. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എസക്കിയേൽ അധ്യായം മുപ്പത്തിയഞ്ച്. ഏദോമിന് ശിക്ഷ. കർത്താവ് എന്നോടിങ്ങനെ അരുൾ ചെയ്തു, മനുഷ്യപുത്ര, സെയ്ർ മലയ്ക്ക് നേരെ നിന്റെ മുഖം തിരിച്ച് അതിനെതിരെ പ്രവചിക്കുക. അതിനോട് പറയണം, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, സെയ്ർ മലയെ, ഇതാ ഞാൻ നിനക്കെതിരാണ്. നിനക്കെതിരെ ഞാൻ എൻ്റെ കരം നീട്ടും. ഞാൻ നിന്നെ വിജനവും ശൂന്യവുമാക്കും. ഞാൻ നിന്റെ പട്ടണങ്ങൾ ശൂന്യമാക്കും. നീ വിജനമായി തീരും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നീ അറിയും.
കാരണം നീ ഇസ്രായേല്യരോട് നിത്യമായ ശത്രുത പുലർത്തുകയും കഷ്ടതയുടെ കാലത്ത്, അന്തിമ ശിക്ഷയുടെ കാലത്ത് അവരെ വാളിനിരയാക്കുകയും ചെയ്തു. അതിനാൽ ജീവിക്കുന്ന ഞാനാണേ, നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്, ഞാൻ നിന്നെ രക്തത്തിന് ഏൽപ്പിക്കും. രക്തം നിന്നെ പിന്തുടരും. നീ രക്തച്ചൊരിച്ചിൽ വെറുക്കാത്തതിനാൽ തന്നെ രക്തം നിന്നെ പിന്തുടരും. സെയീർ മല ഞാൻ വിജനവും ശൂന്യവുമാക്കും. അതിലൂടെ കടന്നുപോകുന്നവരെ ഞാൻ സംഹരിക്കും. നിഹതന്മാരെ കൊണ്ട് നിന്റെ മലകൾ ഞാൻ നിറയ്ക്കും. വാളിനിരയായവർ നിന്റെ കുന്നുകളിലും താഴ്വരകളിലും മലയിടുക്കുകളിലും പതിക്കും. നിന്നെ ഞാൻ നിത്യശൂന്യതയാക്കും. നിന്റെ പട്ടണങ്ങളിലേക്ക് ആരും തിരികെ വരികയില്ല. ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും. ഈ രണ്ട് ജനതകളും രണ്ട് രാജ്യങ്ങളും എൻ്റേതാണ്. ഞങ്ങളവ കൈവശമാക്കുമെന്ന് കർത്താവ് അവിടെ ഉണ്ടായിരുന്നിട്ടും നീ പറഞ്ഞു. അതിനാൽ നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്, ജീവിക്കുന്ന ഞാനാണേ, അവരോടുള്ള വിരോധ നിമിത്തം നീ അവരോട് കാണിച്ച കോപത്തിനും അസൂയയ്ക്കും വിദ്വേഷത്തിനും അനുസൃതമായി ഞാൻ നിന്നോട് പ്രവർത്തിക്കും. നിന്നെ വിധിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തും. അവ വിജനമാക്കപ്പെട്ട് ഞങ്ങൾക്ക് വിഴുങ്ങാൻ നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് ഇസ്രായേൽ മലകൾക്കെതിരെ നീ പറഞ്ഞ സകല നിന്ദനങ്ങളും കർത്താവായി ഞാൻ കേട്ടിരിക്കുന്നുവെന്ന് നീ അറിയും. എനിക്കെതിരെ നിങ്ങൾ വമ്പ് പറഞ്ഞിരിക്കുന്നു. എനിക്കെതിരെയുള്ള നിങ്ങളുടെ വാക്കുകൾ കുന്നുകൂടി. ഞാനത് കേട്ടിരിക്കുന്നു. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഭൂമി മുഴുവൻ ആനന്ദിക്കേണ്ടതിന് ഞാൻ നിന്നെ ശൂന്യമാക്കും. ഇസ്രായേൽ ഭവനത്തിൻ്റെ അവകാശം ശൂന്യമായത് കണ്ട് നീ സന്തോഷിച്ചു. അങ്ങനെ തന്നെ ഞാൻ നിന്നോടും വർത്തിക്കും. സെയീർ മലയും ഏദോം മുഴുവനും വിജനമാകും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അവർ അറിയും. സുഭാഷിതങ്ങൾ അധ്യായം പതിനാല്, വാക്യങ്ങൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. സത്യത്തിൻ്റെ സാക്ഷി ആത്മാക്കളെ രക്ഷിക്കുന്നു, വഞ്ചനയുടേതാകട്ടെ കള്ളത്തരങ്ങൾ വമിക്കുന്നു. കർത്തൃഭയത്തിലാണ് ശക്തൻ്റെ ആത്മവിശ്വാസം, അവൻ്റെ മക്കൾക്ക് അത് അഭയസ്ഥാനമായിരിക്കും. മരണത്തിൻ്റെ കെണികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഉതകും വിധം കർത്തൃഭയം ജീവൻ്റെ ഉറവയാണ്. രാജപ്രതാപം പ്രജാബാഹുല്യത്തിലാണ്, ഭരണാധികാരിയുടെ തകർച്ച ജനശോഷണത്തിലും. സ്നേഹമുള്ളവരെ, ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് ദൈവവചന വായന എത്തി നിൽക്കുമ്പോൾ ജെറമിയ പ്രവചനത്തിൻ്റെ ആറാം അധ്യായത്തിലും അതുപോലെ തന്നെ എസക്കിയേൽ മുപ്പത്തിനാലാം അധ്യായത്തിലും സുഭാഷിതങ്ങളിലും ഒരേ വിഷയമാണ് പരാമർശിക്കപ്പെടുന്നത്. ജനത്തിൻ്റെ നേതാക്കന്മാർക്ക് എതിരെയുള്ള ദൈവത്തിൻ്റെ ആരോപണം. ജെറമിയ ആറാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ എട്ടാമത്തെ വാക്യത്തിൽ മനോഹരമായ ഒരു വെളിപാട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആറാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ, ജെറുസലേം, എൻ്റെ ആത്മാവ് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാനും ഞാൻ നിന്നെ ശൂന്യയാക്കാതിരിക്കാനും ആൾവാസമില്ലാത്ത ദേശമാകാതിരിക്കാനും നീ ശിക്ഷണ വിധേയയാവുക.
ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു, ശിക്ഷണമാണ് ദൈവം നമുക്ക് തരുന്നത്, ശിക്ഷയല്ല. ഓരോ തവണയും ദൈവം നമ്മെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും തിരിച്ചറിവുകളിലേക്കും തിരികെ വിളിക്കുമ്പോൾ നമ്മൾ ആ ദൈവ വിളിയോട് പ്രതികരിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ സജീവമായി വസിക്കും. അതുകൊണ്ടാണ് പാപം ചെയ്യുന്ന ദാവീദ് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്ന് പ്രാർത്ഥിക്കുന്നത്. പിതാവ് തൻ്റെ മക്കളെ എന്ന പോലെയാണ് നമ്മളെ ശിക്ഷണ വിധേയരാക്കുന്നത്. അതുകൊണ്ട് ശിക്ഷണത്തെ ദൈവം നൽകുന്ന ശാസനകളിൽ മടുപ്പ് തോന്നാതെ ദൈവം തരുന്ന തിരുത്തലുകൾ സ്വീകരിച്ച് ദൈവത്തിൽ നിന്ന് തിരുത്തലുകൾ സ്വീകരിക്കുന്ന ഒരാത്മാവിനോട് പരിശുദ്ധാത്മാവിന് സന്തോഷമാണ്, പരിശുദ്ധാത്മാവിന് മമതയുണ്ട്. ആ ആത്മാവിൽ നിന്ന് ദൈവം അകന്നു പോവുകയില്ല എന്നാണ് ജെറമിയ പറയുന്നത്. നേതാക്കന്മാർക്കെതിരെയുള്ള ആരോപണം പ്രവാചകൻ ഉന്നയിക്കുമ്പോൾ ഓരോരുത്തരും ലാഭക്കൊതിയരാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആരോപണം. കാപട്യവും സ്വാർത്ഥതയും നേതൃത്വത്തിലേക്ക് വന്നാൽ ആ ജനത്തിൻ്റെ നന്മയിലോ ക്ഷേമത്തിലോ പുരോഗതിയിലോ പിന്നീട് അവർ ശ്രദ്ധ വെക്കുകയില്ല എന്ന് പ്രവാചകൻ നേതൃസ്ഥാനത്തിരിക്കുന്നവരെ കുറ്റപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇടയന്മാർ ഉണ്ടാകാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നേതാക്കന്മാരുണ്ടാകാനല്ല. ഇടയന്മാരാണ് നമുക്ക് ഈ കാലത്തിന്, ദൈവജനത്തിന് ആവശ്യം. നേതാവും ഇടയനും തമ്മിൽ വ്യത്യാസമുണ്ട്. നേതാവ് മുന്നിൽ നിന്ന് നയിക്കുന്ന ആളാണ്. എന്നാൽ ഇടയൻ ആടുകളോടൊപ്പം സഞ്ചരിക്കുകയും ആടുകളോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്ന ആളാണ്. നമുക്ക് നേതാക്കന്മാരുണ്ടാവുക എന്നതിനേക്കാൾ ഇടയന്മാരെയാണ് ഈ കാലത്തിനാവശ്യം. ഇടയനാണ് ആടുകളോട് കരുതലുള്ളത്, സ്നേഹമുള്ളത്. ആടുകൾ മുറിവേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുമ്പോൾ ഭാരപ്പെടുന്നതും വേദനിക്കുന്നതും കരയുന്നതും ഇടയൻ മാത്രമാണ്. ഈ തരത്തിൽ ഇടയന്മാർ പെരുമാറാതാകുന്ന സമയത്താണ് ശക്തമായ കാലഘട്ടങ്ങളിലേക്ക് പ്രതീക്ഷകളെ തിരിച്ച് കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന മനോഹരമായൊരു വാഗ്ദാനം പ്രവാചകനിലൂടെ ദൈവം തരുന്നത്. ഞാൻ തന്നെ എൻ്റെ ജനത്തിൻ്റെ ഇടയനായി മാറും. എസെക്കിയേൽ ദൈവം ഇടയനായി മാറുന്ന ഒരു കാലത്തെക്കുറിച്ച് പ്രവചിക്കുകയാണ്. അങ്ങനെ ദൈവം ഇടയനായി മാറിയതാണ് കർത്താവായ യേശുക്രിസ്തു. ഞാൻ നല്ല ഇടയനാണ് എന്ന യേശുവിൻ്റെ വാക്കുകൾ എസെക്കിയേലിൻ്റെ ഈ പ്രവചനത്തെ പൂർത്തീകരിക്കുന്നതാണ്. നമുക്ക് നല്ല ഇടയന്മാർ ഉണ്ടാകുന്നില്ലെങ്കിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ബൈബിൾ വായിച്ചതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഒന്നാമത്തേത്, ദൈവം നമുക്ക് നൽകുന്നത് നമുക്ക് ചേർന്ന ഇടയന്മാരെയാണ്. ഒരു ജനത്തിൻ്റെ ആത്മീയ അവസ്ഥ, ഒരു ജനത്തിൻ്റെ ആത്മീയ ദാഹം, ഒരു ജനത്തിൻ്റെ ദൈവത്തോടുള്ള സ്നേഹവും ബന്ധവും അവർക്ക് നൽകപ്പെടുന്ന ഇടയന്മാരിൽ പ്രതിഫലിക്കും. ദാഹമുള്ള ഒരു ജനതയ്ക്ക്, ദൈവസ്നേഹമുള്ള ഒരു ജനതയ്ക്ക് നല്ല ഇടയന്മാർ നൽകപ്പെടും.
രണ്ടാമതായി ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു പ്രത്യേകത, അങ്ങനെ ദൈവത്തോട് നീതി പുലർത്തുന്ന ദൈവഹിതത്തിന് പ്രസാദകരമായ ഒരു ജീവിതമല്ല നമ്മൾ നയിക്കുന്നതെങ്കിൽ നമ്മൾ നല്ല ഇടയന്മാരുണ്ടാകാൻ പ്രാർത്ഥിച്ചാൽ ദൈവം നമുക്ക് നല്ല ഇടയന്മാരെ തരും. നല്ല നേതാക്കന്മാർക്ക് വേണ്ടി, നല്ല ഇടയന്മാർക്ക് വേണ്ടി, നല്ല നേതൃത്വത്തിന് വേണ്ടി നമ്മൾ ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കണം. ജനത്തിൻ്റെ നിലവിളിക്കുള്ള മറുപടിയാണ് ദൈവം ജനത്തിന് അവരെ നയിക്കാനുള്ള മനുഷ്യരെ അഭിഷേകം ചെയ്ത് നൽകുന്നതെന്ന് ബൈബിൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയം നൊന്ത് നമ്മൾ നമ്മെ നയിക്കാൻ നമുക്ക് നല്ല ഇടയന്മാരെ നൽകണമേ എന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമാക്കണം. അത് നമ്മുടെ അനുദിന പ്രാർത്ഥനകളുടെ ഭാഗമായി മാറണം. നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കുർബാനയിലെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ഹൃദയം നൊന്ത് ദൈവത്തോട് നമുക്ക് ഈ കാലഘട്ടത്തിൻ്റെ പ്രതികൂലങ്ങളെ നേരിടാൻ ഞങ്ങളെ ശക്തരാക്കുന്ന, സന്നദ്ധരാക്കുന്ന മോശയെപ്പോലെ ശക്തരായ നേതാക്കന്മാരെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ബാധ്യതയും നമ്മുടെ ഉത്തരവാദിത്വവുമാണ് എന്ന് ദൈവം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി എസെക്കിയേലിൻ്റെ പ്രവചനം മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിലേക്ക് എത്തുമ്പോൾ ഒരു മനോഹരമായ വാഗ്ദാനം അവിടെ കാണുന്നുണ്ട്. അവരെയും എൻ്റെ മലയുടെ പരിസരങ്ങളെയും ഞാനൊരു അനുഗ്രഹമാക്കും. ഞാൻ യഥാസമയം മഴ പെയ്യ്ക്കും, അത് അനുഗ്രഹ വർഷമായിരിക്കും. എൻ്റെ മലയുടെ പരിസരത്ത് വസിക്കുന്നവരെയും ഞാൻ അനുഗ്രഹമാക്കും. ഇത് നമുക്ക് കാലികമായ വായനകൾ ഉള്ള ഒരു വാഗ്ദാനമാണ്. പുതിയ നിയമത്തിൻ്റെ സങ്കല്പമനുസരിച്ച് ദൈവത്തിൻ്റെ മല, ദൈവത്തിൻ്റെ ആലയം, ദൈവം ഇറങ്ങി വരുന്ന സ്ഥലം ഓരോ മാമോദീസ സ്വീകരിച്ച വിശ്വാസിയുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തിൻ്റെ വാഗ്ദാനം ഈ കാലഘട്ടത്തിൽ നിറവേറുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ മലയായ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെയും അവർ ജീവിക്കുന്ന പരിസരങ്ങളിൽ അവരുടെ സമീപത്ത് ജീവിക്കുന്നവരെ ദൈവം ഒരനുഗ്രഹമാക്കി മാറ്റും. നമ്മുടെ അടുത്ത് ജീവിക്കുന്നവർ, നമ്മുടെ അയൽപ്പക്കങ്ങളിൽ ജീവിക്കുന്നവരൊക്കെ അനുഗ്രഹം പ്രാപിക്കേണ്ടത് നമ്മളിലൂടെയാണെന്ന് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പോത്തിഫാർ എന്നു പേരുള്ള ഒരു വിജാതീയനെ, ഈജിപ്തുകാരനെ ദൈവം അനുഗ്രഹിച്ചത് ജോസഫിനെ ഓർത്താണ്. ഓരോ വിശ്വാസിക്കും തങ്ങളുടെ പരിസരങ്ങളെ നന്മ നിറഞ്ഞതാക്കുക, അനുഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ഉത്തരവാദിത്വം ഉണ്ട്. അത് നമ്മുടെ പ്രാർത്ഥനകളിലൂടെയും സുഹൃത ജീവിതത്തിലൂടെയുമാണ് സാധിച്ച് എടുക്കേണ്ടത്. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മനോഹരമായി പ്രഭാതത്തിൽ ഞങ്ങൾ എങ്ങനെ നല്ല ഇടയന്മാരായി മാറണം എന്ന് ഞങ്ങളെ അവിടുന്ന് ഓർമ്മിപ്പിച്ചു. ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ, അപ്പൻ, അമ്മ, ഒരു നേതാവ്, ഒരു പുരോഹിതൻ, ഒരു സിസ്റ്റർ, കർത്താവ് എന്ന വിധത്തിലെല്ലാം ഞങ്ങൾ ഇടയൻ്റെ മനസ്സുള്ളവരായി മാറേണ്ടതുണ്ട് എന്ന് ഞങ്ങളെ അവിടുന്ന് ബോധ്യപ്പെടുത്തിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
നേതാക്കന്മാരല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഇടയന്മാരാണ്. ഈ കാലഘട്ടത്തിൽ അനേകം നല്ല ഇടയന്മാരെ ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്കിനിയും നല്ല ഇടയന്മാരെ അങ്ങ് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാർത്ഥതയും കാപട്യവും ലാഭക്കൊതിയുമില്ലാത്ത, ജനത്തിൻ്റെ വേദനയിൽ സഹതപിക്കുന്ന, ജനത്തിൻ്റെ ഭാരം സ്വന്തം ഭാരമായി ഏറ്റെടുക്കുന്ന നല്ല ഇടയന്മാർ കർത്താവെ സഭയിൽ ഉണ്ടാകണമേ, സമൂഹത്തിലുണ്ടാകണമേ, രാഷ്ട്രീയത്തിൽ ഉണ്ടാകണമേ. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ കർത്താവ് പ്രത്യേകം ആശീർവദിക്കണമേ. നന്മയും കരുണയും അവരെ എന്നും പിന്തുടരുവാൻ അങ്ങ് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഈ വചന വായനാ പദ്ധതി അനേകരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കൊരു സുവിശേഷ വേലയുടെ ബാധ്യതയുണ്ടെന്നും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും നമുക്ക് നല്ല ഒരു ദിവസം കർത്താവിനോട് ചേർന്ന് ജീവിക്കാം. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.